പാവപ്പെട്ടവരുടെ ആനുകൂല്യങ്ങൾ നിങ്ങളിലെത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. ആഗസ്റ്റ് മാസത്തെ pention വിതരണം ഇതുവരെ പ്രഖ്യാപനം ഉണ്ടായില്ല. ഈ മാസം ഇരുപതാം തീയതി പ്രഖ്യാപിക്കും എന്നാണ് ഏകദേശം നമുക്ക് അറിയിപ്പ് ഉണ്ടായിരുന്നതെങ്കിലും ഇതുവരെ പ്രഖ്യാപിച്ചില്ല. ഇപ്പോൾ കിട്ടിയ വിവരമനുസരിച്ച് ആഗസ്റ്റ് മാസം നാലാം വാരം pention വിതരണം ചെയ്യുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഈ മാസം ഇരുപത്തിനാല് മുതൽ pention വിതരണം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കാവുന്നത്. A P L, B P L തുടങ്ങിയ എല്ലാ കാർഡ് ഉടമകൾക്കും ഇരുപത്തി അഞ്ച് രൂപ നിരക്കിൽ ഇരുപത് കിലോ അരി വീതം സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്നു. മന്ത്രി ജി ആർ അനിലാണ് ഈ കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ മാസം ഇരുപത്തി അഞ്ച് മുതൽ വെളിച്ചെണ്ണയുടെ വില കുറയുമെന്നും മന്ത്രി ജി ആർ അനിൽ വ്യക്തമാക്കി. എ പി എൽ കാർഡുകൾക്ക് ബി പി എല്ലിലേക്ക് മാറാനുള്ള അവസരം അടുത്ത മാസം നൽകുമെന്ന് മന്ത്രി പറഞ്ഞു. ദരിദ്ര വിഭാഗത്തിൽപ്പെട്ടവർക്ക് വീട് വയ്ക്കാൻ ആവശ്യമായ തുക രണ്ട് ലക്ഷമാക്കി ഉയർത്തി സംസ്ഥാന സർക്കാർ. കഴിഞ്ഞ മന്ത്രിസഭാ അവലോകന യോഗത്തിലാണ് ഈ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ദരിദ്ര വിഭാഗങ്ങൾക്ക് വീട് വെക്കാൻ സ്ഥലം വാങ്ങാനുള്ള തുക പരമാവധി രണ്ട് ലക്ഷം രൂപയാക്കി ഉയർത്തിയിരിക്കുകയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ. ഇനി പൗരത്വം തെളിയിക്കാനായി ഇപ്പോൾ നിലവിൽ Aadhaar card, PAN card, ration card എന്നിവ പൗരത്വം തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റ് അല്ല എന്ന് കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുകയാണ്. പൗരത്വം തെളിയിക്കാനുള്ള പുതിയ തിരിച്ചറിയൽ കാർഡ്, സ്മാർട്ട് സിറ്റിസൺഷിപ്പ് കാർഡ് നൽകാനാണ് കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം. ഇതിനുള്ള അന്തിമ രൂപരേഖ നൽകുന്നതിന് ആവശ്യമായ നടപടികൾ ഈ വരുന്ന രാജ്യത്തെ മുഴുവൻ സെൻസസുകളും പൂർത്തിയായതിനു ശേഷം പുതിയ തീരുമാനം നിലവിൽ വരും. അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഈ കാർഡ് വ്യാജമായി നിർമ്മിക്കാൻ കഴിയില്ല എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്നാൽ ഈ പുതിയ കാർഡ് വന്നു കഴിഞ്ഞാലും Aadhaar card, PAN card, ration card എന്നിവ എടുത്തു കളയില്ല. ആധാർ കാർഡ് ബാങ്ക് ബാങ്ക് ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാനും പാൻ കാർഡ് സാമ്പത്തിക കാര്യങ്ങൾക്കായി ഉപയോഗിക്കാനും റേഷൻ കാർഡ് റേഷൻ കടകളിൽ നിന്ന് റേഷൻ വാങ്ങാൻ ഉപയോഗിക്കാനും നിലവിലെ ഉള്ളതുപോലെ തന്നെ തുടരുമെന്നും കേന്ദ്രം വ്യക്തമാക്കി. എന്നാൽ സർക്കാരിൻ്റെ മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കാൻ പുതിയ കാർഡ് ഉപയോഗിക്കാം.